നമുക്കിന്ന് fronx വന്നിട്ടുണ്ട്, taisor വന്നിട്ടുണ്ട്, brezza വന്നിട്ടുണ്ട്. ഒരുപാട് പേര് നമ്മളോട് ചോദിക്കുന്ന ഒരു കാര്യങ്ങളാണ് വാഹനത്തിലേക്ക് ഇൻസ്റ്റാളേഷൻ ചെയ്യുമ്പോൾ വയർ കട്ട് ചെയ്യോ, വാറണ്ടി പോവോ എന്നുള്ള കാര്യങ്ങളൊക്കെ. ഈ കിടക്കുന്ന വാഹനങ്ങളിലേക്കെല്ലാം ഒരുപാട് ആക്സസറീസുകൾ ചെയ്തിട്ടുണ്ട്. വയർ കട്ട് ചെയ്യോ, വാറണ്ടി പോവോ, ഇതാണ് മെയിൻ വിഷയം വരുന്നത്. ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് പറഞ്ഞുതരാം എങ്ങനെയാണ് നമ്മുടെ ആക്സസറീസ് കാര്യങ്ങളെല്ലാം ചെയ്യുന്നത്, എങ്ങനെയാണ് നമ്മുടെ വർക്കുകൾ കാര്യങ്ങളെല്ലാം, എത്ര വാഹനങ്ങൾ ഇന്ന് വന്നിട്ടുണ്ട്, ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഇത് വെറും ഒരു ചാർജർ സോക്കറ്റ് അല്ല, ഡയറക്റ്റ് നിങ്ങൾക്ക് ഇതിലേക്ക് കേബിൾ കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ മൊബൈൽ ചാർജ് ആവും. ടൈസറിലേക്ക് നമ്മൾ ചെയ്യുന്നത് ബ്ലോ പങ്കിൻ്റെ സീരീസ് ആണ്. നമ്മൾ ഒരുപാട് ഈ വാഹനത്തിലേക്ക് ഇത് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പാമ്പെ എന്ന് പറഞ്ഞാൽ 1000 സീരീസിൽ വരുന്ന ഈ ഒരു സിസ്റ്റം.
മണിക്ക് തലേദിവസം വിളിച്ച് ബുക്ക് ചെയ്തിരുന്നു. 2 ദിവസം മുമ്പ് വിളിച്ച് ബുക്ക് ചെയ്ത പ്രകാരം രാവിലെ ഒരു 10 മണി 10:15 ഞാൻ എത്തി. അന്നേരം 1-2 വണ്ടികളുണ്ടായിരുന്നു. പക്ഷേ അവർ വർക്ക് 11 മണിക്ക് സ്റ്റാർട്ട് ചെയ്ത് ഏകദേശം ഇപ്പോൾ സമയം 12:15. ഈ രണ്ട് വർക്കും വെറും 1.5 മണിക്കൂർ എന്ന് പറയാം ഏകദേശം. അവർ ചെയ്ത് തീർത്തത് അത്ര ഫാസ്റ്റായിട്ടാണ്. 3 മണിക്കൂറാണ് പറഞ്ഞതെങ്കിലും ഇത്രയും സ്പീഡിൽ ഞാൻ പ്രതീക്ഷിച്ചില്ല. ഏതായാലും വളരെ നല്ലത്. ഇനി ധൈര്യമായിട്ട് SR-ലേക്ക് ആളുകൾ വന്നോട്ടെ.
നമ്മുടെ ഷോപ്പിലേക്ക് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതുപോലെ ചെയ്യുന്നത് കൃത്യമായിട്ട് നിങ്ങൾക്ക് നിന്ന് കാണാൻ സാധിക്കും. അദ്ദേഹത്തിൻ്റെ വാഹനത്തിലാണ് ഇപ്പോൾ നമ്മുടെ ഫിറ്റിങ്സ് കാര്യങ്ങളെല്ലാം ചെയ്യുന്നത്. Hi friends, welcome back to CAR TECH SR. CAR TECH SR-ൻ്റെ മറ്റൊരു നല്ല വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യുന്ന വർക്കുകളെ കുറിച്ച് കൂടുതലായിട്ട് നിങ്ങളിലേക്ക് എത്തിക്കാൻ ആഗ്രഹിക്കുന്നു. പ്രധാനമായിട്ടും നമ്മൾ ചെയ്യുന്ന വാഹനങ്ങളും അതുപോലെ തന്നെ എന്തൊക്കെ വാഹനങ്ങളിലേക്ക് വർക്കുകൾ ചെയ്തു എന്നുള്ളതാണ് നമ്മൾ പറയാൻ പോകുന്നത്. ഭൂരിഭാഗം പേരും ഇതിൻ്റെ വയറ് കെട്ടിയും വാറണ്ടി പോകുന്നുള്ള പേടി കൊണ്ട് ഒരുപാട് പേര് ആക്സറീസുകൾ ഒഴിവാക്കുന്നുണ്ട്. അവരോടൊക്കെ വേണ്ടിയിട്ടാണ് നമ്മൾ പറയുന്നത്. നമ്മളിവിടെ ചെയ്യുന്ന വർക്കുകൾക്കൊന്നും വാറണ്ടി പോകുന്ന ഒരു ഇഷ്യൂ കാര്യങ്ങളൊന്നും തന്നെ വരില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരു പുതിയ വാഹനത്തിൻ്റെ വാറണ്ടി പോകുന്ന രീതിയിലുള്ള ഒരു ഫിറ്റിങ്സ് ചെയ്യാൻ ആരും സമ്മതിക്കില്ല. നമുക്കത് കട്ട് ചെയ്യുന്നുണ്ടോ എന്നുള്ള കാര്യം നിങ്ങൾക്ക് നമ്മുടെ ഷോപ്പിൽ വന്ന് ഉറപ്പാക്കാവുന്ന ഒരു കാര്യം മാത്രമേ ഉള്ളൂ. നമ്മളിപ്പോൾ നിങ്ങളുടെ പുതിയൊരു വാഹനം കൊണ്ടുവരുമ്പോൾ അതിൻ്റെ വയറൊക്കെ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ പിറ്റേ ദിവസം നമുക്കത് ബുദ്ധിമുട്ടായി തീരില്ലേ? അപ്പോൾ അത് സ്വാഭാവികമായിട്ട് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. ഈ കിടക്കുന്ന വാഹനങ്ങളെല്ലാം ഇപ്പോൾ ഈ ഒരു fronx, ഈ ഒരു taisor, അപ്പുറത്തൊരു fronx കിടക്കുന്നുണ്ട്, പിന്നെ നമ്മുടെ യാർഡിൽ അപ്പുറത്ത് നമുക്കൊരു brezza കിടക്കുന്നുണ്ട്, ഹൈക്രോസ് കിടക്കുന്നുണ്ട്. ഇതെല്ലാം പുതിയ വാഹനങ്ങൾ തന്നെയാണ്. ഒരു കാരണവശാലും നിങ്ങളുടെ വാറണ്ടി നിങ്ങളുടെ വാഹനത്തിന് കേടുപാടുകൾ സംഭവിക്കുന്ന രീതിയിലുള്ള ഒരു ഫിറ്റിങ്സും നമ്മൾ ചെയ്യുന്നില്ല. ഈ ഒരു വാഹനത്തിലേക്ക് ഇപ്പോൾ നമ്മൾ ചെയ്തിരിക്കുന്നത് സ്പോയിലർ ചെയ്തിട്ടുണ്ട്, അതുപോലെ തന്നെ മിറർ ഓട്ടോമാറ്റിക് ഫോൾഡിങ്. ഈ ഒരു വാഹനം നമുക്ക് തൃശ്ശൂരിൽ നിന്ന് നമ്മുടെ വീഡിയോസ് കാര്യങ്ങളെല്ലാം കണ്ടിട്ട് വന്നിരിക്കുന്നതാണ്. മിറർ ഫോൾഡിങ് ചെയ്തിട്ടുണ്ട്. അത് ഇലക്ട്രോണിക് യൂണിറ്റ് തന്നെയാണ്. ആ യൂണിറ്റ് നമ്മൾ കപ്ലറുകൾ കാര്യങ്ങളെല്ലാം വെച്ചിട്ട് തന്നെയാണ് നമ്മൾ കമ്പനിയുടെ ഈ ഒറിജിനൽ കിറ്റിലേക്ക് നമ്മൾ ആഡ് ചെയ്യുന്നത്. അതുകൊണ്ട് നിങ്ങളുടെ വാറണ്ടി പോകുന്ന ഒരു ഇഷ്യൂ വരില്ല. ഓട്ടോമാറ്റിക് ഫോൾഡിങ് നമ്മുടെ സൗകര്യങ്ങളാണ് ഏറ്റവും വലുത്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു വാഹനത്തിൽ ബട്ടണുണ്ട് ഓൾറെഡി. നമ്മൾ ചാവി ഓഫ് ചെയ്ത് പുറത്തിറങ്ങിയതിന് ശേഷമാണ് നമ്മൾ ആലോചിക്കുക, ഓ നമ്മൾ മിറർ ക്ലോസ് ചെയ്തില്ലല്ലോ എന്ന്. നമുക്ക് കൃത്യമായിട്ട് അത് ക്ലോസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ വീണ്ടും നമ്മൾ വാഹനത്തിൻ്റെ ഉള്ളിലേക്ക് കയറിയിരുന്ന് ഇഗ്നീഷ്യൻ ഓൺ ചെയ്ത് ആ ബട്ടൺ അമർത്തിയതിന് ശേഷം മാത്രമേ നമുക്കത് ക്ലോസ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അത് നമുക്ക് ഇത്തിരി ബുദ്ധിമുട്ടായിരിക്കും. പല യാത്രകൾ നമ്മൾ ചെയ്യുമ്പോഴൊക്കെ നമുക്കത് ഭയങ്കര അസൗകര്യമാണ്.
അതിന് ഒരു നല്ലൊരു ഓപ്ഷൻ എന്ന രീതിയിലാണ് ഇങ്ങനെയൊരു ഡിവൈസ് നമ്മളതിൽ ആഡ് ചെയ്യുന്നത്. ഓട്ടോമാറ്റിക്കായിട്ട് നമ്മൾ സെൻട്രൽ ലോക്ക് അടിച്ചു കഴിഞ്ഞാൽ മിറർ ഓട്ടോമാറ്റിക് ക്ലോസ് ആവും. അപ്പോൾ അതുപോലെ തന്നെ സെൻട്രൽ ലോക്ക് നമുക്ക് ഓപ്പൺ ചെയ്യുമ്പോൾ നമ്മുടെ മിറർ ഓട്ടോമാറ്റിക്കായിട്ട് ഓപ്പൺ ചെയ്ത് വരും. പിന്നെ നമ്മളിതിലേക്ക് സീറ്റിൻ്റെ വർക്ക് ചെയ്യുന്നുണ്ട്, ഫ്ലോറിങ് കാര്യങ്ങളെല്ലാം ചെയ്യുന്നുണ്ട്. നമ്മുടെ ഈ ഒരു മഴക്കാലത്ത് നമ്മുടെ വാഹനത്തിൻ്റെ ഇൻറ്റീരിയർ നല്ല ഭംഗിയാക്കി സൂക്ഷിക്കാൻ നമുക്ക് ഫ്ലോറിങ് ചെയ്യണം. പിന്നെ ഈ ഒരു taisor നമുക്ക് വന്നിരിക്കുന്നത് S+ ടൈസറാണ്. ടൊയോട്ടയുടെ വാഹനം ചെയ്യുന്നുണ്ട്. ഏറ്റവും പുതിയ വാഹനം തന്നെയാണ്, നിങ്ങൾക്ക് കണ്ടാൽ അറിയാം. രജിസ്റ്റേർഡ് വെഹിക്കിളാണ് ഈ വാഹനം. ഇതിലേക്ക് നമ്മൾ കമ്പനി കൊടുത്തിരിക്കുന്ന ആ ഒരു ഓപ്ഷനിലേക്ക് തന്നെ കൃത്യമായിട്ട് നമ്മുടെ ആൻഡ്രോയിഡ് സിസ്റ്റം നമ്മൾ ഇൻസ്റ്റാളേഷൻ ചെയ്യും. വാറണ്ടി പോവില്ല എന്നുള്ള കാര്യം ഉറപ്പ് തന്നെയാണ്. അങ്ങനെയാണ് നമ്മുടെ ഇതിൻ്റെ ഫിറ്റ്മെൻറ്റ് കാര്യങ്ങളെല്ലാം വരുന്നത്. ഇത് നമുക്ക് എറണാകുളത്ത് നിന്ന് വന്നിരിക്കുന്ന ഒരു ഫ്രോൺസാണ്. ഈ ഫ്രോൺസിലേക്ക് നമ്മൾ ചെയ്യുന്നത് റിയർ AC activation. ഇനി വരെ ഈ ഒരു ചൂട് സമയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബാക്കിലിരിക്കുന്ന പലർക്കും വളരെയേറെ ബുദ്ധിമുട്ടുകളുണ്ടാവും. അപ്പോൾ നമ്മുടെ ബാക്കിലേക്ക് റിയർ AC connect ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഒറിജിനൽ ഹാൻഡ് റെസ്റ്റ് വെക്കണം. ഇതെല്ലാം മാരുതിയുടെ ഒറിജിനൽ പ്രൊഡക്റ്റ് തന്നെ വെച്ചിട്ടാണ് നമ്മൾ ഇതിലേക്ക് ചെയ്യുന്നത്. ഹാൻഡ് റെസ്റ്റ് ഒറിജിനൽ വെച്ചു. അതുപോലെ തന്നെ റിയർ AC connecting പൈപ്പുകൾ കാര്യങ്ങളെല്ലാം വെച്ചിട്ടാണ് നമ്മുടെ തന്നെ ഫിറ്റ്മെൻറ്റ് ചെയ്യുന്നത്. പിന്നെ ഈ ഒരു വാഹനത്തിനും ഇതൊരു ഡെൽറ്റ പ്ലസ് ആയതുകൊണ്ട് തന്നെ ബട്ടൺ അമർത്തുമ്പോൾ മിറർ ക്ലോസ് ചെയ്യുന്നൊരു വാഹനമാണ്. അങ്ങനെ ഒരു ഓപ്ഷനുള്ള വണ്ടിക്ക് നമുക്ക് ഏറ്റവും ചുരുങ്ങിയ ചിലവിൽ നമുക്ക് ആ മിറർ ക്ലോസിങ് നമുക്ക് ഇൻസ്റ്റാളേഷൻ ചെയ്യാൻ പറ്റും. അങ്ങനെ ഒരു വർക്കാണ് ഈ ഒരു വാഹനത്തിലേക്ക് നമ്മൾ ചെയ്തിരിക്കുന്നത്. ഇതുപോലെ നിങ്ങളെടുത്തിരിക്കുന്ന വാഹനം ഫ്രോൺസോ ബ്രസയോ ഗ്ലാൻസയോ ഏത് വാഹനം തന്നെയാണെങ്കിലും ബേസ് ആണെങ്കിലും സെക്കൻഡ് ഓപ്ഷൻ ആണെങ്കിലും തേർഡ് ഓപ്ഷൻ ആണെങ്കിലും ഒരുപാട് കാര്യങ്ങൾ നമുക്ക് അതിലേക്ക് ചെയ്യേണ്ടതായിട്ടുണ്ട്. ദിനം പ്രതി എന്ന് പറഞ്ഞോണം നമുക്ക് ഈ ഒരു വാഹനങ്ങളാണ് കൂടുതലായിട്ട് നമ്മുടെ ഷോപ്പിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത് എന്ന് കരുതി നമ്മൾ ഇത് മാത്രമൊന്നല്ല കേട്ടോ, നമ്മളെല്ലാ വാഹനങ്ങളുടെയും വർക്കുകൾ നമ്മൾ ചെയ്യുന്നുണ്ട്. ഇന്ന് ഇത് ഇപ്പോൾ ചെയ്യുന്ന ഇന്നത്തെ വർക്കുകളാണ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. ഫ്രോൺസ്, taisor, ഈ ഒരു ഫ്രോൺസ്. ഇനി നമുക്ക് അപ്പുറത്ത് നമുക്ക് മറ്റു രണ്ട് വാഹനങ്ങൾ കിടക്കുന്നുണ്ട്, അപ്പോൾ അതും കൂടി ഒന്ന് കാണാം. പിന്നെ നമ്മുടെ ബ്രസയാണ്. ബ്രസയിലേക്ക് നമുക്ക് ഇതേ റൂഫ് റെയിൽ, ബ്രസയുടെ ഒരു തലയെടുപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ഒരു റൂഫ് റെയിൽ തന്നെയാണ്. ഒരുപാട് വാഹനങ്ങൾ നമ്മുടെ അടുത്തേക്ക് ഈ റൂഫ് റെയിൽ ഫിറ്റ് ചെയ്യാൻ വരുന്നുണ്ട്. അതുപോലെ തന്നെ ഗാർണിഷുകൾ, പിന്നെ നമ്മുടെ സിസ്റ്റം ചേഞ്ച് ചെയ്യണമെങ്കിൽ നമുക്ക് സിസ്റ്റം ചേഞ്ച് ചെയ്യാം. ഇതിപ്പോൾ ഒരു സീറ്റ് കവർ, ഫ്ലോറിങ് അതിനൊക്കെ ചേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇവിടെ കിടക്കുന്നത്. അപ്പോൾ ഇത്രയും വർക്കാണ് ഈ ഒരു ബ്രസയിൽ നമ്മൾ ചെയ്യുന്നത്. നമ്മൾ അത്യാവശ്യം ചെയ്യാൻ പറ്റുന്ന ഒരു വാഹനങ്ങളാണ് എണ്ണമാണ് നമ്മളൊരു ദിവസം എടുക്കുകയുള്ളൂ കേട്ടോ. ഒരു 7 വാഹനങ്ങളൊക്കെ വരെ നമ്മൾ ബുക്കിങ്ങിൽ എടുക്കുന്നുണ്ട്. കൂടാതെ നമ്മൾ ഇതേ ഒരു ഹൈ ക്രോസ്, ഇതിലേക്ക് നമ്മൾ ഫുൾ ഫ്ലോറിങ് നമ്മൾ കാര്യങ്ങളെല്ലാം ചെയ്യുന്നുണ്ട്. എല്ലാ വാഹനങ്ങളുടെയും ആക്സസറീസുകൾ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. ചിലപ്പോൾ റെഡി സ്റ്റോക്ക് ഉണ്ടായില്ല എന്ന് വരാം. അതുകൊണ്ടാണ് ഇത്ര അകലെ നിന്നൊക്കെ വരുന്ന നിങ്ങളോട് നമ്മൾ ഭൂരിഭാഗം സമയങ്ങൾ നമ്മൾ പറയാറുള്ളത് ബുക്ക് ചെയ്തിട്ട് വരണം. ബുക്ക് ചെയ്യുമ്പോൾ നിങ്ങൾ മാക്സിമം നിങ്ങൾക്ക് എന്തൊക്കെ നിങ്ങളുടെ വാഹനത്തിലേക്ക് വേണമെന്നുള്ളതൊന്ന് അഡ്വാൻസ് ആയിട്ട് പറയണം. ഇല്ലാത്തൊരു പ്രൊഡക്റ്റ് ആണെങ്കിൽ നമുക്കത് വരുത്തി വയ്ക്കാൻ സാധിക്കും. അങ്ങനെയാണ് പല സാധനങ്ങൾക്കും ഇപ്പോൾ ഷോർട്ടേജ് ഉണ്ട്, അതുകൊണ്ടാണ് പറയുന്നത് കേട്ടോ. ജെനുവിൻ ആക്സസറീസൊക്കെ ചിലപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് കിട്ടിയില്ല എന്ന് വരും. അപ്പോൾ അങ്ങനെയാണ് ഇന്നത്തെ നമ്മുടെ വർക്കുകൾ വരുന്നത്. അപ്പോൾ ഇതുപോലെ നിങ്ങളുടെ വാഹനങ്ങളിലേക്കും മനോഹരമായ ആക്സസറീസുകൾ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായും നമ്മളുമായി കോൺടാക്ട് ചെയ്യുക.
മുമ്പ് ഞാൻ പറഞ്ഞതുപോലെ, നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ വാറണ്ടി പോവില്ല, വയറ് കട്ട് ചെയ്യില്ല. ഇതിങ്ങനെ എടുത്തെടുത്ത് പറയുന്നതിൻ്റെ കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ വരുന്ന 100 കോളുകളിൽ ഒരു 90% കോളുകളും വാറണ്ടി പോവോ എന്നുള്ളതാണ് ചോദ്യം. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളിങ്ങനെ പറയുന്നത്. അനാവശ്യമായ ആവശ്യമില്ലാത്ത വയറിങ്ങുകൾ, LED വർക്കുകൾ, ഇതൊക്കെ നമുക്ക് പരമാവധി ഒഴിവാക്കാൻ ശ്രമിക്കാം. അത്യാവശ്യം നമുക്ക് നമ്മുടെ ഒരു വാഹനത്തിൽ ഉപയോഗിക്കുമ്പോൾ കംഫർട്ടായിട്ട് നമുക്ക് യാത്ര ചെയ്യാൻ, അതുപോലെ തന്നെ സൗകര്യങ്ങൾ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മുടെ വാഹനത്തിലേക്ക് ചെയ്യാൻ ശ്രദ്ധിക്കുക. ഇപ്പോൾ നമുക്ക് കൂൾ ഫിലിം അലൗഡാണ്, നമുക്ക് അപ്രൂവലായിട്ടുണ്ട് 50% ഒട്ടിക്കാമെന്നുള്ളത്. നിങ്ങളതിൻ്റെ ന്യൂസ് കാര്യങ്ങളെല്ലാം കണ്ടിട്ടുണ്ടാവും. പിന്നെ ഓവറായിട്ടുള്ള നമുക്കൊരു അനുമതി കിട്ടി എന്ന് കരുതിയിട്ട് അതിനെ മിസ്യൂസ് ചെയ്യാതിരിക്കുക, അത് ഭാവിയിൽ ദോഷം ചെയ്യും. പരമാവധി ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ ചെയ്യുക, നമുക്ക് ഉപയോഗം. ഇപ്പോൾ ഒരു വാഹനം എടുക്കുമ്പോൾ നമുക്ക് എല്ലാവരെയും ഒരുപോലെ തന്നെ മോഡിഫൈ ചെയ്ത് വിടാൻ പറ്റില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും പല റേഞ്ചിലുള്ള ആൾക്കാരാണ്. ഇപ്പോൾ പലരും നമ്മുടെ വീഡിയോസിന് നെഗറ്റീവ് കമൻറ്റ് ഇഷ്ടം പോലെ ഇടുന്ന ആൾക്കാരുണ്ട്. ഇപ്പോൾ ഫ്ലോറിങ് ചെയ്ത് കഴിഞ്ഞാൽ അത് മോശമാണ്, അത് പറ്റില്ല, അത് നീ ചെയ്യുന്നത് മണ്ടത്തരാണ് എന്നൊക്കെ പറയുന്ന ഒരുപാട് പേരുണ്ട്. എനിക്ക് ആ ഒരു കാര്യം എല്ലാ ജനങ്ങളിലേക്കും എത്തിക്കാൻ പറ്റില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അത് മാത്രം വേണമെന്ന് പറഞ്ഞു വരുന്ന ഒരുപാട് കസ്റ്റമേഴ്സ് ഉണ്ട്. അതുപോലെ തന്നെ ഒരു LED bulb നമ്മൾ ഒരു ഹെഡ്ലൈറ്റിൽ ഇടുമ്പോൾ നമ്മളെ ഒരുപാട് പേര് തെറി വരെ പറയുന്ന ആൾക്കാരുകളുണ്ട് കേട്ടോ. നമ്മുടെ വീഡിയോസിനെ കമൻറ്റിൽ നോക്കി കഴിഞ്ഞാൽ ഒരുപാട് പേര് നമ്മളെ ചീത്ത വിളിക്കുന്ന ആൾക്കാരുകളുണ്ട്. നമുക്ക് ഒഴിവാക്കാൻ പറ്റാത്തൊരു ഘടകമായി തീർന്നിരിക്കുന്നു. ഈ തെറി വിളിക്കുന്ന ആളായാലും കുറ്റം പറയുന്ന ആളായാലും ഒരുപക്ഷെ അവരുടെ വാഹനത്തിൽ ഇട്ടിരിക്കുന്ന ബൾബ് ഒരുപക്ഷെ ഇതായിരിക്കാം. അതല്ലെങ്കിൽ ഒരു നൈറ്റ് ഡ്രൈവ് ചെയ്ത് കഴിഞ്ഞാൽ അവർ അന്ന് ചിലപ്പോൾ തീരുമാനം എടുക്കും, നാളെ ഇങ്ങനെ ഒരു ബൾബ് എൻ്റെ വാഹനത്തിലും ഇടണമെന്ന്. കാരണം അങ്ങനെയാണ് ഇപ്പോഴത്തെ സാഹചര്യം. എല്ലാവരും ഒരുപോലെ ആവണം, 55-60-ൻ്റെ ബൾബ് മാത്രമേ ഞാൻ എൻ്റെ ഷോപ്പിൽ ചെയ്യുള്ളൂ എന്ന് വാശി പിടിക്കാനൊന്നും പറ്റില്ല. പലരും പല രീതിയിലുള്ള ആൾക്കാരുകളാണ് ആവശ്യപ്പെടുന്നത്. നമ്മുടെ ഗവൺമെൻറ് തന്നെ MRP അടിച്ച് സീലടിച്ച് നമുക്ക് വരുന്ന സാധനങ്ങൾ തന്നെയാണ് നമ്മളിവിടെ സെയിൽ ചെയ്യുന്നത്. പ്ലസ് വാഹനമാണെങ്കിൽ ദേ ഇതുപോലെയുള്ള ഒരു സ്വിച്ച് ഈ വാഹനത്തിനുണ്ടാവും. ഇതുണ്ടെങ്കിൽ ഓട്ടോമാറ്റിക്കായിട്ട് ഇത് അമർത്തുമ്പോഴാണ് നമ്മുടെ മിറർ രണ്ടും ക്ലോസ് ആവുക. അങ്ങനെ ഒരു ഓപ്ഷൻ ഈ വാഹനത്തിനുണ്ടെങ്കിൽ നമുക്കത് ദേ സെൻട്രൽ ലോക്കിലേക്ക് കൃത്യമായിട്ട് നമുക്കത് ചെയ്യാൻ പറ്റും. സെൻട്രൽ ലോക്ക് അടിക്കുന്ന സമയത്ത് ദേ മിറർ ഇതേമാതിരി ക്ലോസിങ്ങും ഓപ്പൺ ചെയ്യുന്ന സമയത്ത് കൃത്യമായിട്ട് നമ്മുടെ മിറർ ദേ ഇതുപോലെ നമുക്ക് ഓപ്പൺ ചെയ്ത് വരും. ഇത് വളരെയേറെ സൗകര്യമാണ്. പാർക്കിംഗ് ചെയ്യുന്ന സമയത്ത് നമ്മൾ പലപ്പോഴും നമ്മുടെ മിറർ മടക്കി വെക്കാൻ നമ്മൾ മറക്കും. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യം നമുക്കിനി ഉണ്ടാവില്ല. ഓട്ടോമാറ്റിക്കായിട്ട് സെൻട്രൽ ലോക്ക് അടിക്കുന്ന സമയത്ത് ക്ലോസും ഓപ്പൺ ചെയ്യുന്ന സമയത്ത് ഓപ്പണായിട്ട് നമുക്ക് വരും.
ഞാൻ എറണാകുളത്തു നിന്നാണ് വരുന്നത്. എൻ്റെ fronx ഡെൽറ്റ പ്ലസ് ആണ്. ഇവരുടെ യൂട്യൂബ് വീഡിയോ കണ്ടിട്ടാണ് ഈ SR Irinjalakuda ഞാൻ വരാനിടയായത്. എനിക്ക് റിയർ AC ചെയ്യാനായിട്ട് ഞാൻ പലയിടത്തും അന്വേഷിച്ചതിൽ നിന്ന് ഇവരിൽ നിന്നാണ് എനിക്ക് ശരിക്കും ഒരു ഇൻഫർമേഷൻ കിട്ടിയതും. ഞാനിവിടെ വന്നു, വളരെ സംശയത്തോടു കൂടിയാണ് ഞാൻ വന്നതെങ്കിലും എനിക്ക് വളരെ നല്ല ഒരു സ്വീകരണമായിരുന്നു. അതുപോലെ തന്നെ വളരെ ഫാസ്റ്റായിട്ട് എക്സ്പീരിയൻസ് സ്റ്റാഫാണ്. ധൈര്യമായിട്ട് ആർക്കും ഇവിടെ കൊണ്ടുവന്ന് റിയർ AC activate ചെയ്യാവുന്നതാണ്. അതുപോലെ ഒരു റിയർ ഫോൾഡിംഗ് മിററും കൂടി ഞാൻ ചെയ്തിട്ടുണ്ട്. വളരെ നന്നായിട്ടാണ് എല്ലാം ചെയ്തിരിക്കുന്നത്. Performance okay.
ഫുള്ളോടിച്ചോ.
ഓക്കെ, നമ്മളെ വിശ്വസിച്ച് ത്രാകലയിൽ നിന്ന് വരുന്ന കസ്റ്റമേഴ്സ് എല്ലാം ഹാപ്പിയായി പോകുമ്പോൾ നമ്മൾ അതിലേറെ ഹാപ്പിയാണ് കേട്ടോ. അപ്പോൾ എറണാകുളത്ത് നിന്ന് വന്നിരിക്കുന്ന ഈ ഒരു വാഹനത്തിൻ്റെ വർക്കുകൾ കാര്യങ്ങളെല്ലാം കംപ്ലീറ്റ് ചെയ്തു. നമ്മൾ ഏകദേശം ദേ 12:30-ക്കുള്ളിൽ നമ്മൾ വണ്ടി വിട്ടു. ആ ഒരു വർക്ക് കഴിഞ്ഞു. അപ്പോൾ തന്നെ നമുക്ക് ദേ മറ്റൊരു ടൈസർ S+ തന്നെ നമുക്ക് വന്നിട്ടുണ്ട്. ഫ്രോൺസിൻ്റെ വർക്ക് നമ്മുടെ കഴിഞ്ഞെടുക്കുന്നു. അതുപോലെ തന്നെ നമുക്ക് ദേ മറ്റൊരു ടൈസർ S+ വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കുറച്ച് കാര്യങ്ങൾ ചെയ്യാനുണ്ട്, ക്യാമറ ഒക്കെ ചെയ്യാനുണ്ട്. അപ്പോൾ നമ്മുടെ മറ്റ് വെള്ള ടൈസർ ദേ നമ്മൾ ഉള്ളിലേക്ക് കടത്തി. ഇതിലേക്ക് നമുക്ക് ചെയ്യാനുള്ള വർക്കുകൾ ദേ സിസ്റ്റം, ക്യാമറ കാര്യങ്ങളെല്ലാം ചെയ്യുന്നതിന് വേണ്ടി ഒരു ടീം അതിൻ്റെ ഉള്ളിൽ കയറിയിട്ടുണ്ട്. അപ്പോൾ പെട്ടെന്ന് തന്നെ ആ കസ്റ്റമറാണ് ഈ ഒരു വർക്ക് ഇവിടെ നോക്കി നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് നമ്മൾ ചെയ്യുന്ന വർക്കുകൾ ദേ ഇതുപോലെ ഇവിടെ വ്യക്തമായിട്ട് നോക്കി കാണാം ഞങ്ങൾ എന്താണ് ചെയ്യുന്നതെന്ന്. ഓപ്പൺ ആയിട്ട് തന്നെയാണ് നമ്മുടെ വർക്കുകളെല്ലാം ഇവിടെ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഓരോ ടീമിനെയും നമ്മൾ ഓരോ വർക്കുകൾ ഏൽപ്പിക്കും. അവർ കൃത്യമായിട്ടത് പെർഫെക്റ്റായിട്ട് അത് ചെയ്ത് നിങ്ങളിലേക്ക് എത്തിക്കും. ഇഷ്ടം ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പിന്നീട് എപ്പോഴെങ്കിലും ഇതിലേക്ക് നമുക്ക് 360 കണക്ട് ചെയ്യണമെങ്കിൽ നമുക്ക് കണക്ട് ചെയ്യാൻ പറ്റും. ഇപ്പോൾ ഈ വാഹനത്തിലേക്ക് നമ്മൾ ബാക്ക് ക്യാമറ മാത്രമേ ആഡ് ചെയ്യുന്നുള്ളൂ. ഭാവിയിൽ നമുക്ക് 360 ചെയ്യണമെങ്കിൽ അതും ചെയ്യാൻ പറ്റും. നല്ല ക്വാളിറ്റിയും അതുപോലെ തന്നെ പിക്ചർ ക്വാളിറ്റി, സൗണ്ട് ക്വാളിറ്റി, നല്ല പെർഫോമൻസ് ഉള്ള നമുക്ക് നാവിഗേഷനും കാര്യങ്ങളെല്ലാം എടുക്കുമ്പോൾ വളരെ വ്യക്തമായ രീതിയിൽ നമുക്ക് നാവിഗേഷൻ, അതുപോലെ തന്നെ ബാക്ക് ക്യാമറ നല്ല ഭംഗിയായി നമുക്ക് നമ്മുടെ വാഹനത്തിലേക്ക് ഇൻസ്റ്റാളേഷൻ ചെയ്യാൻ പറ്റും. നല്ല പെർഫോമൻസ് ഉള്ളതാണ്. ബ്ലോപ്പങ്കിനെ കുറിച്ച് ഞാൻ കൂടുതലായിട്ട് പറയേണ്ട കാര്യമില്ല, ഒരുപാട് പേർക്ക് അറിയാവുന്ന കാര്യം തന്നെയാണ്. അങ്ങനെ ഒരു സിസ്റ്റമാണ് ഇന്ന് നമ്മൾ ഈ ഒരു ടൈസറിലേക്ക് ചെയ്യുന്നത്. കൂടാതെ നമ്മളതിലേക്ക് റിയർ AC-യുടെ കാര്യങ്ങളെല്ലാം നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ പൈപ്പ് കാര്യങ്ങളെല്ലാം നമ്മൾ റിമൂവ് ചെയ്ത് കണക്റ്റിങ് കാര്യങ്ങളെല്ലാം ചെയ്തിട്ടാണ് നമ്മൾ റിയർ AC-യുടെ ഫിറ്റ്മെൻറ്റ് കാര്യങ്ങളെല്ലാം ചെയ്യുന്നത്. നിങ്ങൾ നോക്കി നിൽക്കലെ തന്നെയാണ് നമ്മുടെ ഓരോ ഫിറ്റിങ്സും നമ്മളിവിടെ ചെയ്യുന്നത്. നിങ്ങളുടെ വാഹനത്തിലേക്ക് എന്ത് ചെയ്യുന്നു, വയറ് കട്ട് ചെയ്യുന്നുണ്ടോ, നിങ്ങളുടെ വാറണ്ടി പോകുന്ന തരത്തിലുള്ള വർക്കുകൾ നമ്മളിവിടെ ചെയ്യുന്നുണ്ടോ, നിങ്ങൾക്ക് കൃത്യമായിട്ട് ഇതുപോലെ വാച്ച് ചെയ്യാം. ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾക്ക് നമ്മുടെ ഷോപ്പിലേക്ക് വരാം. ഇവിടെ ചെയ്തു പോയ കസ്റ്റമേഴ്സിൻ്റെ റിവ്യൂ കാര്യങ്ങളെല്ലാം നമ്മളിതിൽ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർ നമ്മളുമായി കോൺടാക്ട് ചെയ്യുക. ഈ ഒരു യൂണിറ്റാണ് കേട്ടോ അത്. ഇതിൻ്റെ ഒരു സിസ്റ്റം ദേ ഇതുപോലെ ഒരു യൂണിറ്റാണ് ഇതിലേക്ക് പിടിപ്പിക്കുന്നത്. സാധാരണ വണ്ടിയിലുണ്ടാവുക അവിടെ ഒരു ഹോളാണ് ഉണ്ടാവുക. അപ്പോൾ അതിലേക്ക് നമ്മൾ വേറെ മൊബൈൽ ചാർജർ മേടിച്ച് പ്ലഗ് ചെയ്തിട്ട് കുത്തണം. നമുക്ക് ചാർജറിന് നമുക്ക് അത്യാവശ്യം പൈസ വരും. ഇത് ഫാസ്റ്റ് ചാർജറാണ്. രണ്ട് ഓപ്ഷൻ ഇതിൽ വരുന്നുണ്ട്, USB അതുപോലെ തന്നെ C പോർട്ടും വരുന്നുണ്ട്.
ഡയറക്റ്റ് നമുക്ക് ചാർജ് ചെയ്യാം. ഏറ്റവും ടോപ്പ് വേരിയൻറ്റിൽ വരുന്നൊരു ഓപ്ഷനാണ്. അത് നമ്മളിതിലേക്ക് ആഡ് ചെയ്യുന്നുണ്ട്. ഒറിജിനൽ റിയർ AC connect ചെയ്യുന്നു. ബ്ലോപങ്കിൻ്റെ സിസ്റ്റം ദേ ഇതുപോലെയാണ് ബ്ലോപങ്കിൻ്റെ സിസ്റ്റം വരുന്നത്. നല്ല പിയാനോ ബ്ലാക്കിലുള്ള പാനലിങ്ങിൽ നമ്മുടെ ഫിറ്റിങ്സ് കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. സിസ്റ്റം ബ്ലോപങ്കാണ്. അപ്പോൾ നമ്മുടെ റിയർ AC-യുടെ ഫിറ്റിങ്സ് ഇതേ അതിൻ്റെ പാനലിങ് കാര്യങ്ങളെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നു. ഹാൻഡ് റെസ്റ്റിനെ തൊട്ട് താഴെ വരുന്ന ഈ ഒരു പോർഷനിലാണ് നമ്മുടെ റിയർ AC-യുടെ ഫിറ്റിങ്സ് ചെയ്യുന്നത്. ഈ ഒരു വാഹനം ഓട്ടോമാറ്റിക്കാണ് ഈ ഒരു വാഹനം. അതുകൂടാതെ നമ്മുടെ സ്റ്റീരിയോ ഫിറ്റ് ചെയ്യുന്നതിൻ്റെ ഭാഗമായി ഇതേ കപ്ലറുകൾ കാര്യങ്ങളെല്ലാം റെഡിയാക്കി ഫിറ്റ് ചെയ്തിരിക്കുന്നു. ഇനി നമ്മുടെ സ്റ്റീരിയോ ഇതിലേക്ക് കടത്തി നമുക്ക് ഫിറ്റ് ചെയ്യണം. അപ്പോൾ അങ്ങനെയാണ് നമ്മളിതിൻ്റെ വർക്കുകൾ കാര്യങ്ങളെല്ലാം ചെയ്യുന്നത്. ഏകദേശം കുറച്ച് സമയത്തിനുള്ളിൽ നമുക്കിതിൻ്റെ വർക്ക് കഴിയും. പിന്നെ നമുക്ക് ഇതിന് ഫ്ലോറിങ് ചെയ്യാനുണ്ട്. അപ്പോൾ അതിൻ്റെ വർക്കുകളൊക്കെ നമുക്ക് ബാക്കിയുണ്ട് കേട്ടോ. താല്പര്യമുള്ളവർ നമ്മളുമായി കോൺടാക്ട് ചെയ്യുക. നമ്മുടെ സ്ഥലം വരുന്നത് ഇരിഞ്ഞാലക്കുടയിലാണ്. കോൺടാക്ട് ചെയ്യുന്ന നമ്പർ 7306293594.